ഓക്കെ.
അങ്ങനെ അടുത്തൊരു യാത്ര പോകാൻ സമയമായി. ഇന്നിപ്പം ഞാൻ പോകാൻ പോകുന്നത് പതിനഞ്ച് വർഷങ്ങളോളം അടച്ചിരുന്നൊരു വനപാതയിലൂടെയാണ്. മാമലക്കണ്ടം മാങ്കുളം റൂട്ടിൽ കൂടെയാണ് ഇന്നത്തെ യാത്ര. കുറേ പേര് ഈ വനപാതയെ RAJAPATHA എന്ന് വിളിക്കും.
റൈഡിങ് ജാക്കറ്റ് ഇട്ടാ അതെടാ പേപ്പർ മതിടാ, പേപ്പർ ഉണ്ട്, കാറ്റടിക്കില്ല.
ഏ ഞാനെന്തിനാ
ഹൈടെക് ആൾക്കാരാ.
ഏൻഷ്യൻ ടെക്നോളജിയാണ്, ഏൻഷ്യൻ ടെക്നോളജി.
എന്നെ കൂടെ ഏറടിക്കട്ടെ.
അത് ശരി.
അത് ഈ വഴിയാ കയറണേ. ഇവിടുന്ന് തിരിഞ്ഞ് മാമലകണ്ടം ആദ്യം കയറണേ.
അല്ല അല്ല, സ്കൂളിൻ്റെ അവിടെ നിന്നല്ലേ ചെക്ക് പോസ്റ്റ്.
നമ്മളിപ്പോ അങ്ങനെയല്ല പോണേ, നമ്മൾ നേരെ അടിമാലി റൂട്ട് പിടിക്കും.
ആ അടാ, അടിമാലി മൂന്നാറ് മനസ്സിലായി.
ആ
സ്കൂളിൻ്റെ അവിടെ, സ്കൂൾ കഴിഞ്ഞിട്ടല്ലേ എന്തായാലും ചെക്ക് പോസ്റ്റ് ഉള്ളൂ.
ആ ചെക്ക് പോസ്റ്റിലുണ്ട്. നമ്മളിപ്പോ അവിടെ നിന്ന് കയറും, തിരിച്ചു വരുമ്പോ സ്കൂള് കാണും.
ആ കുഴപ്പമില്ല. ആ തിരിച്ചു വരുമ്പോൾ സ്കൂളാണോ?
ആ ഇറങ്ങാൻ നേരത്തെ സ്കൂള് കാണുള്ളൂ.
ആദ്യം മുകളിലേക്ക് പോയിട്ട്
നമ്മൾ നേരെ ഇപ്പൊ പോണത് മാമ മാങ്കുളം പോവും.
ഉം
മാങ്കുളത്ത് നിന്ന് മാമലകണ്ടം റൂട്ട് വരും.
ഉം ഒരുമിച്ചുള്ളൂ, പോകുമ്പോൾ ഒരുമിച്ചുള്ളൂ.
അതിരാവിലെ തന്നെ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ പോകുന്ന ആ റൂട്ടിലെ കോടയും ആ ഒരു മൂടലും ആ തണുപ്പും ഒരു ചെറിയ മഞ്ഞൊക്കെ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക രസമാണ്. ഞങ്ങളിപ്പോൾ പോകുന്നത് നേരെ മാങ്കുളത്തേക്കാണ്. മാങ്കുളത്തിൽ നിന്ന് നേരെ മാമലക്കണ്ടമാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാമലക്കണ്ടം സ്കൂളിൻ്റെ സൈഡിലുള്ളൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് വഴി നമുക്ക് പോകാൻ പറ്റൂല. അവിടുത്തെയുള്ള പോലീസുകാർ ബൈക്കാരെ കടത്തി വിടൂല.
എനിക്ക് വൈകാണെങ്കിൽ നീ മാത്രമേ എനിക്ക് വൈകുള്ളൂ.
ഞാൻ രണ്ടു മണിക്കൂടെ ഇങ്ങനെ വിളിക്കുന്നതാ.
എന്താ നീ എവിടെ കിടന്നേന്നുള്ളത് എനിക്കറിയാം. നീ നീ പത്തേ അമ്പതിന് മെസ്സേജ് അയച്ച് ഞാനിപ്പോഴേ കിടക്കണുള്ളൂ.
മാമലക്കണ്ടം ചെക്ക് പോസ്റ്റിൽ നിന്ന് ആകെ പോലീസുകാർ കടത്തി വിടുന്നത് ഓഫ് റോഡ് ജീപ്പുകളും എസ് യു വികളും മാത്രമാണ്. ബൈക്കിൻ്റെ അടി തട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ബൈക്കാരെ കടത്തി വിടാത്തത്.
അവസാനം കുരങ്ങൻ്റെ അടി വാങ്ങി.
നമ്മളിപ്പോൾ നേരെ മാങ്കുളത്തേക്ക് പോകും. അടിമാലി വഴി മാങ്കുളം കയറിയിട്ട് ആ വഴി നമ്മൾ മാമലക്കണ്ടം ചെക്ക് പോസ്റ്റ് വഴി ഇറങ്ങും. മാമലക്കണ്ടം ചെക്ക് പോസ്റ്റ് വഴി കയറാനാണ് പോലീസുകാർ കൂടുതലും എതിർപ്പ് പറയണേ. അപ്പോൾ നമ്മൾ ആ വഴി കൂടെ ഇറങ്ങിപ്പോവും. അതിൽ കൂടെയാണ് ഒരുവിധം ബൈക്കാരും കയറിയതും ആ ചെക്ക് പോസ്റ്റ് വഴി ഇറങ്ങിയതും. ഇപ്പോൾ ദേ അടിമാലിക്ക് തൊട്ട് മുമ്പ് ഒരു ലെഫ്റ്റ് കട്ട് ചെയ്ത് കയറി മാങ്കുളത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു റൂട്ടിൽ കൂടെ യാത്ര ചെയ്യുമ്പോഴും ആ ഒരു ചുറ്റുമുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് അപാരം തന്നെയാണ്. പിന്നെ വീഡിയോ എടുക്കാനായിട്ട് കയ്യിലൊരു ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഉള്ളതുകൊണ്ട് പറ്റാവുന്നത് ചുറ്റുമുള്ള എല്ലാം കിട്ടും, ചുറ്റുമുള്ള എല്ലാ വ്യൂവും കിട്ടും. ആ നാട്ടുകാരൻ ചേട്ടൻ നല്ല ചില്ല് വൈബിലാണ്.
ഇപ്പം അതേ മാങ്കുളം ഏകദേശം എത്താനായിട്ട് പോവാണ്. മാങ്കുളവും അത്യാവശ്യം നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. പക്ഷെ കൂടുതലും ആൾക്കാർ ഈ മാമലക്കണ്ടം മാമലക്കണ്ടം എന്ന് കേട്ടതുകൊണ്ട് തന്നെ മാങ്കുളത്തേക്ക് അങ്ങനെ എല്ലാവരും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ശ്രദ്ധ എത്തൂല. ദേ ഇപ്പം തന്നെ മാങ്കുളത്തേക്കുള്ള റൂട്ട് കണ്ടോ, ആ മരങ്ങളും ആ എൻ്റെ അമ്മോ ആ തണുപ്പൊക്കെ ആസ്വദിച്ച് പോകാൻ എന്ത് രസമാണെന്നറിയോ. ശരിക്കും മാമലക്കണ്ടം വഴി ആ പോലീസുകാർ ആ ബൈക്കാരെ കടത്തി വിടേണ്ടതാണ്. അവർ പറയുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൈക്കിൻ്റെ അടി തട്ടും, അങ്ങനെ ബൈക്ക് ഓഫ് റോഡ് പോകാൻ പറ്റുന്നൊരു വണ്ടിയല്ല എന്നും പറഞ്ഞിട്ടാണ് പോലീസുകാർ മാമലക്കണ്ടം ചെക്ക് പോസ്റ്റിൽ ഞങ്ങളെ വിടാത്തത്. അത് നേരത്തെ അറിയാവുന്നതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് ആ ചോദ്യവും ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ ഞങ്ങൾ ഡയറക്റ്റ് തിരിഞ്ഞു പോവാം. ഇപ്പോൾ അതേ പോകുന്നൊരു വഴിക്ക് നല്ലൊരു വെള്ളച്ചാട്ടം ഞങ്ങൾ കണ്ടു. അപ്പോൾ അവിടേക്ക് പോകാനൊരു വഴി കണ്ടില്ല. ഇപ്പോൾ ദേ പെട്ടെന്ന് ഒരെണ്ണം കണ്ട്.
അയ്യോ
ഓ ജസ്റ്റ് ഒന്ന് അടി തട്ടി കേട്ടോ.
ചെറുതായിട്ട് തട്ടി.
മാമലക്കണ്ടം റൂട്ട് വരുന്നവരാണെങ്കിൽ മാങ്കുളം കഴിഞ്ഞ് റൈറ്റ് സൈഡിലാണ് ഈ ഒരു ചെറിയൊരു കട്ടിങ് ഉള്ളത്.
ഓ ഇറക്കണമെങ്കിൽ ഇറക്കാം, കയറ്റാൻ പാടായിരിക്കും. ആ ഇറക്കാം. ഞാൻ കൂടുതൽ ചിന്തിക്കാറില്ല, ചെയ്യാറുള്ളൂ. ആ ശാന്തത. ഈശ്വര, വണ്ടി വയ്ക്കാൻ പറ്റൂല.
സ്പോട്ട് കൊള്ളാം, അത്യാവശ്യം നല്ല വൈബ് ഫീലാണ് ഇവിടെ ഉള്ളത്. ഓ ഒന്ന് കുളിക്കാൻ തോന്നുന്നു വെള്ളമൊക്കെ കാണുമ്പോൾ. ഒരു യാത്രയൊക്കെയും കഴിഞ്ഞ് ഈ വെള്ളച്ചാട്ടത്തിനവിടെ സൈഡിൽ പോയി നിന്നിട്ട് ജസ്റ്റ് ഒന്ന് മുഖം കഴുകി ഒന്ന് റിഫ്രഷായി. ആ തണുത്ത വെള്ളം, ആ മലമുകളിൽ നിന്ന് വരുന്ന തണുത്ത വെള്ളത്തിലൊന്ന് മുഖം കഴുകാന്ന് പറഞ്ഞാൽ എന്ത് സുഖമാണെന്നറിയോ. അങ്ങനെ ഒന്ന് റീഫ്രഷ് ആകാൻ പറ്റിയൊരു സ്പോട്ടാണിത്. ഇപ്പം എൻ്റെ കയ്യിൽ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഉള്ളതുകൊണ്ട് മറ്റേ ചുറ്റുമുള്ള വ്യൂ, മൊത്തത്തിലുള്ള വ്യൂ ഒറ്റ സ്ക്രീനിൽ കാണാൻ പറ്റാവുന്നൊരു ഗുണമുള്ളതുകൊണ്ട് ദേ ആ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി വിഷ്വൽസാണ് ഇപ്പോൾ കാണുന്നത്.
അവസാനം ചാടും, കുഴപ്പമില്ല, കയറി പൊക്കോളൂ.
വാ,
ആ വെള്ളച്ചാട്ടം ശരിക്കും കാണാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. അതിന് തൊട്ടപ്പുറത്തുള്ള, പെട്ടെന്ന് ശ്രദ്ധിച്ചൊന്നുമില്ല. ഓ, നല്ല തെന്നലുള്ള വഴിയാ,
തന്നെ നല്ല ചാൻസ് ഉണ്ട്, നല്ല ചാൻസ് ഉണ്ട് തന്നെ. ഞാനിടയ്ക്ക് വല്ലതും നിൽക്കുമോ? എടാ തെന്നിക്കഴിഞ്ഞാൽ കിട്ടൂലേട്ടാ, ഇത് എങ്ങടേക്ക് വീഴുവോ മോളെ? എടാ തെന്നി വീഴാണെങ്കിൽ അപ്പൊ തന്നെ ഹെൽമെറ്റ് എടുത്ത് തലയെ വെച്ചോളൂട്ടാ, തലയെങ്കിലും കിട്ടും.
വേറെന്തോ സാധനം ഉണ്ടായി തോന്നടാ.
ഇവിടെ മുതലേ തെന്നല്. അവസാനം ഞാൻ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. വാ, നോ റേഞ്ച്.
റേഞ്ചില്ലേ?
ഏയ് ഇനി ഇറങ്ങുമ്പോഴുള്ളൂ, മാമലകണ്ടം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴുള്ളൂ റേഞ്ച് വയ്ക്കും.
ഇപ്പൊ മനസ്സിലൊരു തൃപ്തിയായ ശരിയാ.
നല്ല രസമാട്ടോ ഈ റൂട്ടിൽ കൂടെ യാത്ര ചെയ്യാൻ. റേഞ്ച് എവിടെയില്ല. മാങ്കുളം എത്തുമ്പോൾ റേഞ്ച് കിട്ടുമായിരിക്കും. ആ ഒരു കുഞ്ഞ് ഭാഗത്ത് മാത്രമേ റേഞ്ച് ഉണ്ടാവുള്ളൂ. ഇനി മാങ്കുളം എത്തുന്നുള്ളൂ. ആ പോകുന്ന റൂട്ട് കാണാൻ എന്ത് രസമാണെന്നറിയോ? ആ ഒരു വണ്ടികൾ തീരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ശരിക്കും അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് ഈ അതിരാവിലത്തെ തണുപ്പും വെച്ച്.
ഓക്കേ വാ,
അങ്ങനെ ദേ മാങ്കുളെത്തി. മൊത്തം തേയിലത്തോട്ടമാണ് മാങ്കുളം കയറുമ്പോൾ തന്നെയുള്ള വ്യൂ. അത്യാവശ്യം മൂന്നാർ ഫീൽ തന്നെയുണ്ട്, ഒരു ചെറിയൊരു മൂന്നാർ ഫീലുണ്ട് ഈ മാങ്കുളം കയറുമ്പോൾ തന്നെ. പക്ഷെ വണ്ടികളില്ല എന്നുള്ളൊരു വൈബ് ആ അത് പ്രത്യേക രസമാണ്. മൂന്നാർ പോകുന്ന ആ ബ്ലോക്കുള്ള ആ റോഡ് വെച്ച് നോക്കുമ്പോൾ അതേ തേയിലത്തോട്ടം റൂട്ടിൽ കൂടെ തന്നെ പോകുന്നുണ്ട്, തീരെ വണ്ടിയുമില്ല. എറണാകുളം ജില്ലയും ഇടുക്കി ജില്ലയും ബന്ധിപ്പിക്കുന്ന ഈ RAJAPATHA, ഈ old rajapatha അങ്ങനെയാണ് ഇപ്പോൾ പറയണത്. കാരണം പതിനഞ്ച് വർഷത്തിന് മുകളിലായി ഈ റോഡ് അടഞ്ഞു കിടക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തേഴ് കിലോമീറ്ററോളം ഉള്ള ഓഫ് റോഡ് വഴിയാണ് ഈ വഴി മൊത്തം.
അതാണ് ഇപ്പൊ പുതിയതായിട്ട് തുറന്നത്, കുറെ നാളായിട്ട് അടഞ്ഞു കിടന്നത്.
ആ, അതെ, ഇപ്പം എല്ലാ വഴിയും കണ്ടു.
ആ,
ഈ എളമ്പാശ്ശേരിയിലാണെങ്കിലും ചെറിയ ഫോറസ്റ്റുകാർ ഒപ്പിട്ട് പോകുന്നുണ്ടായിരുന്നു.
ആ,
എവിടെയാ?
എളമ്പാശ്ശേരി അങ്ങ്.
ആ, എളമ്പാ.
അങ്ങനെ ദേ മാങ്കുളം സൈഡിൽ നിന്നുള്ള എൻട്രൻസിലേക്കാണ് ഇപ്പോൾ നമ്മളെത്തുന്നത്.
എന്നാ അതിക്കൂടെ ആ സാറ് പോലീസ് പിടിച്ച്.
സാറവിടെ മുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ച് തുടങ്ങിയതായിരുന്നു, അപ്പോഴേക്ക് ഞങ്ങൾ വന്നു. അപ്പോൾ ദേ സാർ കൈ കാണിച്ചിട്ട് ജസ്റ്റ് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഗായ്സ്, പിന്നെ പിന്നെ പോലീസ് സമയമായി.
കണ്ടന്റിന്റെ സമയമാണ്.
എടേ.
നീ ഏത് വണ്ടി കൂടെ ചവിട്ടിയാ? സ്റ്റാൻഡ് കൊണ്ടില്ലേ? അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായില്ല.
ഞാൻ കഴിക്കാൻ ഞാനത് ഇപ്പൊ വണ്ടി വരാൻ വിചാരിക്കുന്നു. ഞാൻ കഴിച്ചേക്കാൻ കഴിച്ചിട്ട്
പോവാ, ആർക്കൊക്കെ പോകണ്ട, പുള്ളി പോണ്ടോ?
ആരും പോയില്ല, ആരും പോയിട്ടില്ല.
ആണോ?
പേര് പറഞ്ഞേ.
ആ jitto, ആ jitto ജിജി
jitto.
ടീമല്ലേ
ഉം.
യൂട്യൂബറാ?
അക്കൗണ്ട്, ഇൻസ്റ്റയുടെ അക്കൗണ്ട് പറഞ്ഞാണ്.
ഈ കാലടിയാണോ ഈ അറുപത്തി മൂന്ന്
അങ്കമാലി,
അല്ല, അതാ വലിയ.
അങ്കമാലി?
അങ്കമാലി.
നോക്കി പോണേ, വഴിയിൽ ആനയുണ്ട്. ഈ കഴിഞ്ഞ ഇന്നലെ ഒരു ആന അവിടെ പ്രസവിച്ചു.
ആ
ആ
സൈഡിൽ അവിടെ എവിടെയെങ്കിലും കാണും. അപ്പം നോക്കി പതുക്കെ പോണം.
ആ, ഓക്കെ.
ആ
ഈ സമയത്ത്
വഴിക്ക് ഇങ്ങ് ഇറങ്ങണ്ട.
വേറെ ആനയില്ലാതെ വല്ലതും?
ആ
ഏഹ് ആനയല്ലാതെ വേറെ ഒന്നും
ആനയില്ലാതെ എന്തെങ്കിലും ഉണ്ടാവോ?
ആ
ആ
ഉണ്ട്, പക്ഷേ എങ്കിൽ നമുക്കങ്ങനെ കാണാൻ കിട്ടാറില്ല.
ആ
അല്ല, ഈ സമയത്ത് ആന ഉണ്ടാവും.
ആ സമയത്ത് അങ്ങനെ കാണില്ല. വഴി മാറി നിൽക്കുമായിരിക്കും, വഴി മാറി നിൽക്കുമായിരിക്കും. ഇത് അവിടുത്തെ ചെക്ക് പോസ്റ്റ് ഒന്ന് കൊടുത്തേക്കണേ.
ആ, അത് തിരിച്ച് ഈ വഴി വരാമോ? അത്
ഓ, നിങ്ങൾ പോയിട്ട് നിങ്ങൾ തിരിച്ചു വരാൻ സാധ്യത കുറവാണ്.
ആ
ആ റോഡ് നല്ല അടി അടിപൊളി റോഡായിരിക്കും.
അതിലേ അങ്ങ് പോവും.
ആ ഇത് എത്ര നേരം എടുക്കും അവിടെ എത്താൻ?
ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഉണ്ട്.
ആ,
ആ
പക്ഷെ രണ്ട് മണിക്കൂർ എടുക്കും.
ഓക്കെ ഓക്കെ, പതുക്കെ പോയി. ആ,
പതുക്കെ പോകാൻ പറ്റുള്ളൂ.
ശരി, ഇറങ്ങട്ടെ.
ഓക്കെ,
ഓക്കെ സാറേ, ശരി.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഇത് എത്ര ദിവസം ഉണ്ടെന്നറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ
ആ
ആ, പറയാ അത്
നിങ്ങളെ വിളിക്കാതെ പോയി.
ആ
അതിന്റെ കോടതിയല്ലേ?
ഞാൻ മുഖം മറിച്ചോളാം, മുഖം മറിച്ചിട്ടോളാം. ഇടുമ്പോൾ കുറേ നാളെ കഴിഞ്ഞിട്ട് ഇടുള്ളൂ, കാരണം കുറേ വീഡിയോ പഴയത് കിടക്കുന്നുണ്ട്. സാറിന് മുഖം മറിച്ചോളാം.
ഈ സൈഡിലുള്ള സാറ് നല്ല ചില്ല് സാറായിരുന്നു കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു എല്ലാ കാര്യങ്ങളും സംസാരിച്ചത്.
ആ ശരി സാർ.
ചെറുതായിട്ടൊരു ആനയുടെ സാധ്യതയുണ്ടെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. കാണാൻ പറ്റുമോന്നറിയില്ല. ഒരു ആനക്കുട്ടി പ്രസവിച്ചിട്ടുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ കിട്ടും.
ആ ആ റോഡാന്ന് തോന്നണേ.
റോഡാണോ റോഡാ?
അല്ലടാ, ഒരെണ്ണം ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞില്ലേ റോഡ്? ആ ഇതന്നെ വഴി.
ചെലപ്പോ അത് ക്ലോസ് ചെയ്തടാ.
ആ ക്ലോസ് ചെയ്ത റോഡതാ.
മറ്റേ ആ മൂന്ന് പിള്ളേര് മരിച്ചെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ,
ആ അത് പുള്ളി കാണില്ല. മറ്റേ വഴിടാ.
വെറുതെ അല്ലേ കാണില്ല എന്ന് പറഞ്ഞ. അവിടെ എവിടെയാണ്, നീ ഇവിടെയാ.
ആ മൂന്ന് പിള്ളേര് മരിച്ചില്ലേ? പിള്ളേര് മരിച്ചെന്ന് പറഞ്ഞില്ലേ?
ഇവിടെ നിന്ന് റൈറ്റിലേക്കൊരു വഴി ഉണ്ടായിരുന്നു, പക്ഷേ ആ വഴി ഇപ്പം അടച്ചു. അപ്പം ഞാൻ മാപ്പിൽ ആ വഴി കണ്ടതുകൊണ്ടാണ് അവിടെ ചെക്ക് പോസ്റ്റിലുള്ള സാറിനോട് ഞാൻ ചോദിച്ചത്, ഇങ്ങനൊരു വഴി ഉണ്ടല്ലോ, അത് എവിടേക്കാണ് പോണേന്നുള്ളത്.
ഓക്കെ.
അപ്പോൾ വഴി അടയ്ക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, എത്ര വർഷമാണെന്നറിയില്ല, മഞ്ഞപ്ര സൈഡിൽ നിന്ന് കുറച്ച് പിള്ളേരവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്തോ ആ റോഡ് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സൈഡിൽ കുറച്ച് പിള്ളേർ അവിടെ പോയി കുളിക്കാൻ പോയി. അപ്പം അങ്ങനെ ഒരു രണ്ടോ മൂന്നോ പേരവിടെ ചെറുതായിട്ടൊരു അപകടം പെട്ട് മരിച്ചുപോയി.
അമ്മോ,
അപ്പോൾ അങ്ങനെയൊരു സംഭവം ഉണ്ടായതിന് ശേഷം ആ റോഡ് മൊത്തത്തിൽ അങ്ങോട്ട് ക്ലോസ് ചെയ്തു.
ആ നല്ല ഡീപ്പ് കാടിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട്.
അപ്പർ സൈഡിൽ നിന്ന് കുറച്ച് ഓഫ് റോഡ് വണ്ടികളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ആ സൈഡിൽ നിന്ന് കടത്തി വിട്ടത്, മാമലക്കണ്ടം സൈഡിൽ നിന്ന് കടത്തി വിട്ട വണ്ടികളാണ്.
ഓ യോ മക്കളെ വാടാ,
ആ മറ്റേ പിള്ളേർക്ക് അപകടം ഉണ്ടായി കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ അടച്ചൊരു വഴിയുണ്ടല്ലോ, അപ്പോൾ ആ വഴി കാണാൻ പറ്റൂല എന്ന് ആ ചെക്ക് പോസ്റ്റിലുള്ള സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ.
ചെളിയിൽ മുങ്ങ തന്നെ.
നോക്കിയപ്പോഴും ആ ഒരു വഴി പോലും കാണാത്ത രീതിയിലാണ് ഇപ്പോൾ പുതിയ റോഡ് പണിയണത്.
ആടാ ആനപ്പിണ്ടം ആനപ്പിണ്ടം ഫ്രഷാ ഫ്രഷ്.
അങ്ങനെ ആ വഴി കൂടെ പോകുന്ന അവസരം തന്നെ എല്ലാവർക്കും നഷ്ടമായി. അപ്പോൾ ഇതുപോലത്തെ ഓരോ അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കല്ല ആർക്കും ആ വഴി കൂടെ സഞ്ചരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല. ഇപ്പം നമുക്ക് ഈ റോഡ് തുറന്ന് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അഥവാ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ മൊത്തത്തിൽ ഈ റോഡ് അടയ്ക്കും.
ഒരു ഫോട്ടോ എടുത്താലോ? ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാം.
ഏ
വെറുതെ ഒരു വീഡിയോ ഫോട്ടോ എടുത്തിട്ട് പോവാം.
ഏകദേശം അത്യാവശ്യത്തിന് ആന ഇറങ്ങുന്ന സ്ഥലമാണിത്. കാരണം അത്യാവശ്യം നല്ല ഫ്രഷ് ആനപ്പിണ്ടം അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ സ്പോട്ട് കണ്ടാൽ തന്നെ ഏകദേശം ആനയൊക്കെ ഇറങ്ങി വെള്ളം കുടിക്കാനും കുളിക്കാനൊക്കെ ഇറങ്ങുന്ന സ്പോട്ടിൻ്റെ അതേ ഒരു വ്യൂ ഉണ്ട്.
ഇന്നലെ ആന ഇറങ്ങണ സ്ഥലമാണ് എന്തായാലും.
ആന കുളിക്കാൻ വന്നതോ അല്ലെങ്കിൽ
ഇനിയാണ് ഈ രാജപാതയുടെ ഓഫ് റോഡ് തുടങ്ങാൻ പോണത്.
കയറിക്കോ. My God,
അത്യാവശ്യം നല്ല ഇടുങ്ങിയ വഴിയും രാജപാതയുടെ കുറച്ചുകൂടി ഉൾക്കാടൊക്കെയും കയറാൻ പോണത് ഇനിയാണ്.
അയ്യാ പയ്യനെ പിടിച്ചു കയറ്റി. പെട്രാ കയറട്ടെ, എന്നിട്ട് വേണം എൻ്റെ അവൻ.
ഈ രാജപാതയിലെ ശരിക്കുള്ള ഓഫ് റോഡ് വീഡിയോ എൻ്റെ ഈ രണ്ടാമത്തെ ഭാഗത്തിലാണ് വന്നത്. ഒരു വീഡിയോയുടെ ഉള്ളിൽ തന്നെ മൊത്തത്തിൽ കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഒരു രണ്ടാമത്തെ ഭാഗം കൂടി ഇറക്കണേ. അപ്പോൾ ഈ മാമലക്കണ്ടം മാങ്കുളം റൂട്ടിലുള്ള ഓഫ് റോഡ് വീഡിയോയും കാടിലുള്ള ആ ഒരു വൈബ് വ്യൂവുമുള്ള രണ്ടാമത്തെ അവസാനത്തമായ ഭാഗം ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
കല്ല. ആ കുഞ്ഞ് പറ്റതൊക്കെ ഇവിടെ ആയിരിക്കുള്ളൂ.
മറ്റേത് ഇവിടെ ആയിരിക്കുള്ളൂ.
ഹണിബി.
അത് മാപ്പിട്ടാൽ മതി. ചെക്ക് പോസ്റ്റ് ചെയ്യുമ്പോഴേക്കിന് റേഞ്ച് വരും. ചെക്ക് പോസ്റ്റിനവിടെ
അട്ടയ്ക്ക് പോലും വേണ്ട.
ഇവിടെ നിന്ന് ബൈക്ക് വിടൂല, അവിടെ നിന്ന് വിടും.
ഓക്കെ.
ആ പോവാ. ഏ യൂട്യൂബ് തന്നെയാടാ.